ഗവർണർമാരെ വിമർശിച്ച സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് BV Nagarathna ഗവർണർമാർ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും എന്ത് ചെയ്യണം ചെയ്യേണ്ട എന്ന് അവരോട് പറയുന്നത് നാണക്കേടാണെന്നും ജസ്റ്റിസ് പറഞ്ഞു. ഹൈദരാബാദിലെ നിയമ സർവകലാശാലയുടെ പരിപാടിയിലാണ് സുപ്രീം കോടതി ജഡ്ജിയുടെ വിമർശനം. വിവരങ്ങളുമായി മനേഷ് മൂർത്തി ചേരുന്നു. മനേഷ് മൂർത്തി, കേരളവും തമിഴ്നാടും അടക്കം പല സംസ്ഥാനങ്ങളിലും ഗവർണർ സർക്കാർ പോര് തുടരുന്ന ഒക്കെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ജസ്റ്റിസ് BV നാഗരത്നയുടെ വാക്കുകൾ എത്രത്തോളം പ്രസക്തമാണ്? ഏത് സാഹചര്യത്തിലാണ് അവർ ഇത് പറഞ്ഞത്?
ശ്രീലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് ഗവർണർക്കെതിരെ അതിരൂക്ഷമായ വിമർശനം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള DV ചന്ദ്രചൂഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെ തന്നെ ജസ്റ്റിസായിട്ടുള്ള BV നാഗരത്നയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ വിമർശനം കൂടി ഏൽക്കേണ്ടി വരുന്നത്. ഇത് ഹൈദരാബാദിലെ National Academy of Legal Studies and Research ഇവർ നടത്തിയ ഒരു കോടതികളും ഭരണഘടനയും എന്ന് പറയുന്ന സെമിനാറായിരുന്നു. ഈ സെമിനാറിലാണ് രൂക്ഷമായ വിമർശനം ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രധാനമായും പറഞ്ഞത് ഗവർണർമാർ അവരുടെ ചുമതല നിർവഹിക്കുന്നതിൽ നിന്നും ഭരണഘടനയ്ക്ക് അനുസൃതമായി നിർവഹിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അത് അത്തരത്തിൽ നിർവഹിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യവഹാരങ്ങൾ, നിയമവ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത്. അത് കൃത്യമായി നിർവഹിച്ചാൽ ഇത്തരത്തിലുള്ള കോടതി ഇടപെടലുകൾ പരമാവധി കുറയ്ക്കാൻ സാധിക്കും. ഇതിങ്ങനെ, അതായത് ഓരോ കാര്യങ്ങളും ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന് ഗവർണർമാരോട് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ ലജ്ജാകരമായ ഒരു പ്രവൃത്തിയാണ്. ഇത്തരം കാര്യങ്ങൾ ഗവർണർമാർ കൃത്യമായി തന്നെ ബോധ്യമുണ്ടാകണം, ഭരണഘടനയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള അതിരൂക്ഷമായൊരു വിമർശനമാണ് എന്തായാലും ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഗവർണർമാർക്കെതിരെ മാത്രമല്ല, അത് ഈ ബില്ലുകൾ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ് കൃത്യമായ അർത്ഥത്തിലുള്ള ഒരു വിമർശനം അവർ ഉന്നയിക്കുന്നത്. അത് ബില്ലുകൾ അംഗീകരിക്കുന്നതിന്റെ വീഴ്ചകൾ കാരണം സംസ്ഥാന സർക്കാരുകളും അതുപോലെ തന്നെ ഗവർണർമാരും തമ്മിൽ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് കൃത്യമായി തന്നെ കോടതികളിൽ പല കോടതികളും എത്തുന്നത്, സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ എത്തുന്നത്. അത് ഭരണഘടനയ്ക്ക് അനുസൃതമായി ഗവർണർമാർ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാം, ബില്ലുകൾ പാസ്സാകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് എന്തായാലും പറഞ്ഞിരിക്കുന്നത്.
ശരി
നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലും ഒരു വിമർശനം ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് നോട്ട് നിരോധനം എന്ന് പറയുന്നത് ഏറ്റവും അധികം ബാധിച്ചത് സാധാരണക്കാരെയാണ്. കള്ളപ്പണം തിരികെ കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട രീതിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെയാണ് ആ കള്ളപ്പണം തിരികെ കൊണ്ടുവന്നതെന്ന് അറിയില്ല.
ശരി മനേഷ് മൂർത്തി, ഗവർണർമാരെ വിമർശിച്ചാണ് ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് BV Nagarathna ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
98% നോട്ടുകൾ തിരികെ എത്തിയെന്ന് പറയും.
ഗവർണർമാർ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിറവേറ്റണം എന്നാണ് അവർ ആവർത്തിക്കുന്നത്.